ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാമേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക വന്ന് ദേവയാനിയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് എനിക്ക് അച്ഛനെ അമ്മേനെ ഇപ്പൊ തന്നെ കാണണം, ഞാൻ പോകുക എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നയന അവിടെ നിപ്പുണ്ടായിരുന്നല്ലോ. അപ്പൊ നയനയോട് ദേവയാനി ചോദിക്കുകയാണ്, അവൾ പറയുന്നതിൽ സത്യം വല്ലതും ഉണ്ടോ? നിന്റെ അനിയത്തിയും ഫ്രണ്ട്സും തന്നെയാണോ അവളുടെ അച്ഛനെ അമ്മേനെയും പോയി തല്ലിച്ചതച്ചത് വീട്ടിൽ കയറി? അങ്ങനെ തല്ലിച്ചതച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അത് എങ്ങനെയാ ശരിയാകാതിരിക്കുന്നത് അമ്മേ, അത് ശരി തന്നെയാണ്. അങ്ങനെ തല്ലിച്ചതച്ചിട്ടുണ്ടെങ്കിലും അർഹതയുള്ളത് തന്നെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം ദേ ഈ കള്ളക്കേസിന് പിന്നില് അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയാണ്. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ നയന, ഇനി നിന്റെ അനിയത്തിക്ക് പോലീസാകാൻ പറ്റുമോ? ഇനിയിപ്പം തല്ലി ചതച്ചിട്ട് വല്ല കേസിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് ക്യാമ്പിൽ പോകാൻ പറ്റുമോ? അങ്ങനെ പോലീസ് ക്യാമ്പിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊക്കെ പറ്റും. മാരാർ വക്കീലുണ്ടല്ലോ, മാരാർ വക്കീല് ഉള്ളിടത്തോളം കാലം അവൾക്കൊന്നും പറ്റാൻ പോകുന്നില്ല. വക്കീല് അവളുടെ കൂടെയാണല്ലോ എന്ന് പറഞ്ഞപ്പം നീ പറയുന്നത് ശരിയാ, ആ മാരാരങ്കിള് പാവുവാ എങ്കിലും അല്ല, അമ്മയ്ക്ക് ഈ മാരാർ വക്കീലിനെ നന്നായിട്ട് അറിയാമോ? അത് പിന്നെ ഞാനുമായിട്ട് മാത്രമല്ല, ഈ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ട് മാരാർ വക്കീലിന് അടുപ്പമുണ്ട്. അല്ല, വക്കീലിനെ അങ്കിളെന്ന് വിളിച്ചോണ്ട് ഞാനങ്ങ് ചോദിച്ചതാ. അതെ, ഞങ്ങളുടെ കുടുംബ സുഹൃത്താ, അതാ ഞാൻ അങ്കിളെന്ന് വിളിച്ചത്. അങ്ങനെ ഞങ്ങൾ വിളിക്കാറുള്ളത്. അതിനിപ്പോ എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാലേ നീയേ റൂമിൽ പോകാൻ നോക്കിക്കോളാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ നയനെ അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി മനസ്സിലിങ്ങനെ പേടിച്ച് നിൽക്കുക, ഇനിയിപ്പോ ആ പെങ്കൊച്ച് വീണ്ടും കേസും പൊക്കാണമൊക്കെ ആയിട്ട് വന്നാൽ ട്രെയിനിൽ ക്യാമ്പിൽ പോകാൻ ആ പെങ്കൊച്ചിന് പറ്റില്ല. ആ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും എൻ്റെ നയനമോള് തന്നെ ആയിരിക്കുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഈ സംഭവം കഴിഞ്ഞിട്ട് നമ്മുടെ നയന നേരെ അനാമികേനല്ല, സോറി, നമ്മുടെ നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പൊ നന്ദുവിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല നീ ഇന്നലെ അനാമികയുടെ അച്ഛനെ അമ്മേനെയും തല്ലിയോ? അത് പിന്നെ തല്ലി ചേച്ചി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ തല്ലിനും വഴക്കിനൊന്നും പോകരുതെന്ന്. ഇനി ഇതങ്ങാണ്ട് കേസായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചേച്ചി എങ്ങനെ തല്ലിനും വഴക്കിനും പോകാതിരിക്കും? ദേ കേസിന് പോയി കഴിഞ്ഞാൽ എന്നെക്കാൾ ഡാമേജ് ഉണ്ടാകുന്ന അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആയിരിക്കും. അത് ഞാൻ വേണുവിനോടും ഭാര്യയോടും വ്യക്തമായിട്ട് പറഞ്ഞിട്ടാ വന്നത്. അപ്പം നിന്നെ അവർ കണ്ടോ? നീയാണെന്ന് മനസ്സിലായോ? ആ മനസ്സിലായി. അല്ലേ? അല്ല, ഇപ്പം മുഖം കാണിച്ചെന്നോർത്തോണ്ട് എന്താ കുഴപ്പം? ഈ തവണ ഞാൻ മുഖം കാണിച്ചിട്ട് തന്നെയാ പോകുന്നത്. ഇനി ഇതുപോലെ ചീപ്പ് പരിപാടികൾ കാണിക്കാൻ പാടില്ല. ചവിട്ടി കൂട്ടിയിട്ട് എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അല്ല, അതിന് അവരാ നിന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടി അവളുടെ അച്ഛൻ അവിടെ വന്നില്ലേ? അയാൾ വെറുതെ വന്നതാണെന്നാണോ ചേച്ചിയുടെ ഒക്കെ വിചാരം? അയാൾ വെറുതെ വന്നൊന്നുമല്ല, ഓരോന്ന് ചെയ്തു വെച്ചിട്ട് സന്തോഷിക്കാൻ വന്നവനെ അവനെ ഭാര്യയ്ക്കൊപ്പം തല്ലിയതിലെ ഒരു തെറ്റുമില്ല. എനിക്കൊരു സഹതാപം തോന്നുന്നില്ല. ഇവിടെ കൊണ്ട് അവളും അവളുടെ വീട്ടുകാരും എല്ലാം അവസാനിപ്പിക്കണം. അതിനുവേണ്ടി ഞാൻ അതൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ പോലീസ് യൂണിഫോം ഇല്ലേ, അതൊക്കെ ഞാനങ്ങ് മറക്കും. എന്നിട്ട് ജയിലിൽ പോയാലും ശരി, അവളുടെ അച്ഛന്റെ അമ്മയുടെ കൈയും കാലും ഞാൻ വെട്ടി ഓടിക്കും. നന്ദു, നീ എന്താ നന്ദു ഈ പറയുന്നത് എന്ന് പറയുകയാണ്. ഏതായാലും നന്ദു ഈ സമയത്ത് ദേഷ്യം വന്ന് ഫോണും കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അനാമികനെയാണ് പിന്നെ കാണിക്കുന്നത്. അനാമിക വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് അനാമിക ഇങ്ങനെ അമ്മേനെ അച്ഛനെ മാറിയും തിരിഞ്ഞ് നോക്കുകയാണ്. രണ്ടുപേരുടെയും നല്ല കണ്ടീഷനാണല്ലോ. അങ്ങനെ നമ്മുടെ അനാമിക പറഞ്ഞു, നന്ദുവും അവരുടെ കൂട്ടുകാരും അല്ലേ തല്ലിയത്, ഉറപ്പല്ലേ? അവര് തല്ലിയതിനു ശേഷം ഹെൽമെറ്റ് മാറ്റി മുഖം കാണിച്ചല്ലോ, എന്നിട്ട് വെല്ലുവിളി നടത്തിയിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കാനും പറഞ്ഞില്ലേ, പിന്നെ നമുക്കിത് കേസാക്കിക്കൂടെ? പറ്റില്ല മോളെ, പറ്റില്ല, അങ്ങനെ കേസാക്കാൻ പറ്റില്ല. അന്ന് അവളെ കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കിയതിന്റെ പേരിൽ ഒരുത്തൻ ജയിലിൽ കിടക്കുക. ആ കേസ് അങ്ങാണം കുത്തിപ്പൊക്കിയാൽ എന്റെ ഈശ്വര നമ്മൾ കുടുങ്ങും. ഒന്നാമത് നമ്മൾ ജയിലിൽ കിടക്കുന്നവനെ ഫോണിൽ വിളിച്ചതിന്റെ തെളിവൊക്കെ അവന്റെ കയ്യിൽ കാണും. ഓ, അതൊക്കെ മനസ്സിൽ കണ്ടിട്ടാ അവളും അവളുടെ കൂട്ടുകാരും കൂടെ ധൈര്യമായി വന്ന് തല്ലിയിട്ട് പോയത്, അത് ഉറപ്പുള്ള കാര്യം. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, മോളെ ബാക്കിലെ ഡോറ് വഴിയാ അവരകത്ത് കടന്നത്, അതിന് ചവിട്ടി പൊളിച്ചിട്ടൊന്നുമില്ല, എന്തോ അല്ലാതെ എങ്ങനെയോ കുത്തി തുറന്നിട്ടാ അകത്ത് കയറിയത്. ഞങ്ങളാണെങ്കിൽ ശബ്ദമൊന്നും കേട്ടതുമില്ല. ഓ, കേട്ടാൽ എന്താ പ്രയോജനം? കേട്ടാലും കേട്ടില്ലെങ്കിലും കിട്ടാനുള്ളത് കിട്ടും. പിന്നെ നമ്മൾ ബെഡ്റൂമിന്റെ ഡോറ് പൂട്ടിയിട്ട് അകത്തിരുന്നാലും വരാനുള്ളത് അകത്ത് വരും. എന്നാലും ശബ്ദം കേട്ടിരുന്നെങ്കിൽ അയലത്തുള്ളവരെ വിളിച്ച് ഉണർത്തായിരുന്നല്ലോ ആ സമയത്ത്. ഇതിപ്പോ പാത്രം വീഴുന്ന ശബ്ദം കേട്ട് പൂച്ചയും മറ്റും കേറിയെന്ന് പറഞ്ഞ് ഹോളിലേക്ക് പോയതാ പ്രശ്നമായത്. ഓ, എന്റെ പൊന്നു മോളെ, അവക്ക് തല്ലാൻ നല്ല വശമാ, തല്ലി ചതച്ചു. ഇനിയുണ്ടല്ലോ, ഓ ചതയാൻ വേറൊരു സ്ഥലവുമില്ല. പുറമേ പരിക്കില്ലെങ്കിലും അകത്തുള്ള അവയവങ്ങൾക്ക് അവൾ കേടുപാട് വരുത്തിയിരിക്കുന്നത്. ഇത് പ്രാഥമിക കാര്യങ്ങൾ പോലെ നിർവഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്റെ പൊന്നു മോളെ ഞാനും നിന്റെ അമ്മയും വല്ലാത്തൊരവസ്ഥ. പിന്നെ ദേ രേവതിക്ക് അത്രയും പ്രശ്നമില്ല. ആര് പറഞ്ഞു കുഴപ്പമില്ലെന്ന്? ദേ എന്റെ കയ്യും കാലും ഒന്നും അനക്കാൻ പറ്റുന്നില്ല മോളെ. ദേ അമ്മേ അച്ഛാ, ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല. അല്ല, ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ചെയ്താലേ നമുക്കല്ലേ നഷ്ടം വരത്തുള്ളൂ. ആ അതെ രേവതി, നമുക്കേ നഷ്ടം വരത്തുള്ളൂ. അപ്പൊ രേവതി പറയാ, ദേ മോളെ, ദേ നീ ഞാനും കൂടി അന്ന് പാലിനകത്ത് വിഷം കലർത്തിയതാ, അതല്ലേ ദേവയാനി ചേച്ചി എടുത്ത് കുടിച്ചത്. ആ കാര്യവും അവളുമാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പൊ നന്ദുവിനെതിരെ നമ്മൾ നീങ്ങിയാൽ അതൊക്കെ അവളുമാര് കുത്തിപ്പൊക്കിക്കൊണ്ട് വരും. പിന്നെ കേസ് നമുക്കെതിരെ തിരിയും. പിന്നെ നിനക്ക് ഒരു നിമിഷം പോലും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല നിനക്ക്. ഈ കണക്കിന് പോയാൽ അവൾ എന്നെയും തല്ലൂലോ. ആ അത് മോള് സൂക്ഷിക്കണം. ആണുങ്ങളെ തല്ലി ശരിപ്പെടുത്തുന്നവർക്ക് മോളെപ്പോലെ ഒരുത്തീനെ തല്ലാനും ഒരു പാടുമില്ല. അതോർത്ത് വേണം മോള് ജീവിക്കാന്, ഇല്ലെങ്കിൽ കഷ്ടപ്പെടും. അപ്പൊ അനിയും കൂടെ അറിഞ്ഞിട്ടായിരിക്കും അവൾ ഇതൊക്കെ ചെയ്യുന്നത്, ഉറപ്പല്ലേ? അനി അറിയാതെ എന്തെങ്കിലും ചെയ്യുവോ? ഓ, അങ്ങനെ ഒരുത്തന്റെ കൂടെയാണല്ലോ ഈശ്വര ഞാൻ ജീവിക്കുന്നത്. മോളെ എങ്ങനെയെങ്കിലും അനന്തപുരിന്ന് കുറച്ച് സ്വത്ത് തട്ടിയെടുത്തിട്ട് പുറത്ത് ചാടാൻ വേണ്ടി നോക്ക, എങ്കിലേ മോള് രക്ഷപ്പെടത്തുള്ളൂ.
ആ വീട്ടിനകത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും പരിക്ക് പറ്റുന്നത് ഞങ്ങൾക്കാ, അറിയാലോ. അപ്പൊ വേണു പറഞ്ഞു, അതെ അതെ ഞങ്ങൾക്കാ. ഇനിയിപ്പൊ അവൾ SI ആയാൽ എന്തായിരിക്കും സ്ഥിതി എന്നാ ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ കാര്യം അതോ ഗതി. പിന്നെ വേറൊന്നും കൊണ്ടുമല്ല, എന്റെ പേരിൽ ഒരുപാട് കേസുണ്ട്, ഒരുപാട് പേർക്ക് ഞാൻ കടക്കാരനാന്ന് മോക്കറിയാലോ. അതൊക്കെ അവൾ കുത്തിപ്പൊക്കി കഴിഞ്ഞാലേ എന്നെ പിടിച്ച് ജയിലിലിടാം. പിന്നെ നാണം കെട്ട് നമ്മൾ നിൽക്കേണ്ട ഒരവസ്ഥ വരും. നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അനന്തപുരിക്കാരെ അറിയും. പിന്നെ തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോ? ഓ, പിന്നെ മാനഹാനിയും ധനനഷ്ടവും ഉണ്ടാകുന്ന അച്ഛൻ പറഞ്ഞത് മനസ്സിലായല്ലോ മോക്ക്. അതുകൊണ്ട് അനു നയത്തിൽ പോകുന്നത് മാത്രമേ ഇപ്പം ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. ആ രീതിയിൽ മുന്നോട്ടേക്ക് പോവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിക്കുക മകളെ. ഇത് കഴിഞ്ഞ് കാണിക്കുന്ന നമ്മുടെ അനിയാണ് കേട്ടോ. അപ്പൊ അനി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. വേറെ ആരും അല്ലാട്ടോ, നമ്മുടെ നന്ദുവാണ് അനിയെ വിളിക്കുന്നത്. അങ്ങനെ നമ്മുടെ അനി ഫോൺ എടുത്തിട്ട്, ഞാൻ നിന്നെ ഒന്ന് കാണാൻ കാത്തിരിക്കായിരുന്നു. അല്ല എന്തിനാ അനി? ആ, എനിക്ക് നിന്നെ ഒന്ന് അഭിനന്ദിക്കണമായിരുന്നു, അതിനുവേണ്ടി. വീണ്ടും വീട്ടിൽ കയറി തല്ലിയല്ലേ? ഈ തവണ പറഞ്ഞുകൊണ്ട് തന്നെ അനി തല്ലിയത്. ആള് അറിയിച്ചിട്ട് തന്നെ ഞാൻ പോകുന്നത്. അവര് കേസ് കൊടുക്കുകയാണെങ്കിൽ അങ്ങ് കൊടുക്കട്ടെ. നന്ദു ദേ വെറുതെ പോലീസ് കേസ് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ സ്വപ്നം ഒന്നും നടക്കാതെ പോകൂട്ടോ. അതിപ്പോഴും മുടങ്ങി പോയില്ലോ, ഇപ്പോഴും നടന്നിട്ടൊന്നുമില്ലല്ലോ. ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്കിനി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരുമല്ലോ. അതിനിടയിൽ ഞാൻ എല്ലാവരും ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തൊക്കെ കേസ് വന്നു കൂടുന്നൊന്നും എനിക്കറിയില്ല. എന്ത് കേസ് വന്നാലും വേണ്ടില്ല. അതെ, നിന്റെ സ്വഭാവം ശരിക്കും നിന്റെ അച്ഛനമ്മമാരെ പോലെയും ചേച്ചിമാരെ പോലെയൊക്കെ എനിക്ക് സത്യത്തിൽ പേടി തോന്നുക. വെട്ടൊന്ന് മുറി രണ്ട് എന്ന നിന്റെ സ്വഭാവം അത് കാക്കിയിടുമ്പോഴെങ്കിലും നിനക്ക് ഒന്ന് നിർത്തത്തില്ലേ? ദേ ഇനി ഈ ഭൂമി തന്നെ എത്ര കാലം നിലനിൽക്കുന്ന ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ അനി. അങ്ങനെയുള്ളപ്പോഴേ ആത്മാഭിമാനത്തോടെ തല ഉയർത്തി പിടിച്ച് മരിക്കുന്നതല്ലേ നല്ലത്. നമുക്ക് പറയാനുള്ളതും ചെയ്യാനുള്ളതും ചെയ്തു തീർക്കണം. ഒന്നുമില്ലെങ്കിൽ ദൈവം തന്ന ആലസ പാഴാക്കില്ല എന്നെങ്കിലും ആശ്വസിക്കാലോ. നിന്നെ ഓർത്ത് സന്തോഷിക്കുന്നവരും നിന്നെ ഓർത്ത് ഒരുപാട് പേര് ദുഃഖിക്കുന്നുണ്ടെന്ന് ഓർത്തോണം, ഞാൻ ഉൾപ്പെടെ. അത് നീ മനസ്സിലാക്കണം. ശരി ശരി ശരി. പിന്നെ ഭാര്യയും ഭാര്യയുടെ അമ്മയും അച്ഛനും ഒക്കെ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ എന്നെ ഒന്ന് അറിയിച്ചേക്കണം. അതാണെങ്കിൽ അതനുസരിച്ച് എനിക്ക് നീങ്ങാലോ, എനിക്ക് പ്രതിരോധിച്ചേ പറ്റൂ. അല്ല, നിന്നെ എനിക്ക് എപ്പോഴും ഒന്ന് കാണാൻ പറ്റുക? നീ ഇപ്പൊ പോയി നിന്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മനെയും ഒന്ന് പോയി കാണാം. അത് കഴിഞ്ഞിട്ട് എന്നെ കാണാൻ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും ആണെങ്കിൽ അനി നന്ദു നന്ദു എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ ഫോൺ കട്ട് ചെയ്തോണ്ട് അപ്പുറത്തത് പ്രതികരണം ഒന്നും ഇല്ല കേട്ടോ. ഏതായാലും പിന്നെ നന്ദുവിനെയാ കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ എന്തൊക്കെയാ മനസ്സിലൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നയന ഡിസൈൻ വരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു മാലയോ നെക്ലേസോ ഒക്കെ ഇങ്ങനെ വരച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ നയന. അങ്ങോട്ടേക്ക് നമ്മുടെ അനി വന്നു. അനി വന്നിട്ട് പറഞ്ഞു, ഏടത്തി നന്ദുവിന് ഭയങ്കര വിഷമമുണ്ടല്ലേ ഇന്നത്തെ ട്രെയിനിങ് ക്യാമ്പിന് പോകാൻ പറ്റാത്തത് കൊണ്ട്? ആ അതെ വിഷമമുണ്ട്, അത് എന്നെ വിളിച്ചപ്പോഴും പറഞ്ഞായിരുന്നു. ഇനിയിപ്പോ അടുത്ത ക്യാമ്പ് വരെ കാത്തിരിക്കണം. അതിനിടയ്ക്ക് ഇനി ആരൊക്കെ എന്തൊക്കെ കള്ളക്കേസ് ഉണ്ടാക്കുന്ന അറിയില്ലല്ലോ അനി. അതുപോലെയല്ലേ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അല്ല, ഈ കള്ളക്കേസിന് പിന്നിൽ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയാണല്ലേ? അപ്പം ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനിയും അതുപോലെ ജാനകി മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി ഇങ്ങ് വന്നിട്ട്, ദേ നീ ഉണ്ടല്ലോ, ദേ ഒരു കാര്യം പറഞ്ഞേക്കാനി, ആരാ വീട്ടിൽ കയറി തല്ലിയതെന്നൊന്നും അറിയത്തില്ല എങ്കിലും അറിയാമെങ്കിലും ദേ നീ അവരുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ അവരെ വീട്ടിൽ പോയി കാണാൻ നോക്ക്. അവരെ കുറിച്ച് നല്ലതൊന്നും പറയാനില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഇത് രണ്ടാം തവണയാ തല്ലുകൊല്ലുന്നത്, അറിയാലോ. അങ്ങനെ സ്ഥിരം തല്ല് കൊള്ളുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലിരിപ്പതാ. ദേ നിന്റെ വല്യമ്മ ഇവിടെ നിൽക്കുന്നത് നോക്കാതെ ഞാൻ നിന്റെ കരണം പുകയ്ക്കണോ? അമ്മ ഇനി എന്നെ എന്ത് ചെയ്താലും ശരി, അവർ ചെയ്ത തെറ്റ് ശരിയാണെന്നൊന്നും വിളിച്ചു പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. തെറ്റ് തെറ്റ് തന്നെയാണെന്ന് ഞാൻ ആരുടെയും മുഖത്ത് നോക്കി പറയത്തുള്ളൂ. നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയിട്ടാ ദേ കോടതിയിൽ വന്നത് അനാമികയുടെ അച്ഛന്. ആ അത് ശരിയാ ഇളയമ്മേ. ഓ പിന്നെ നീയും അങ്ങോട്ട് ശരി പിടിക്കുകയാണല്ലോ. ഇപ്പൊ എന്ത് പറ്റി? നന്ദുവിനോട് ഇവന് സിമ്പതിയായി. ഇതെല്ലാം മനഃപൂർവ്വം വരുത്തി വെക്കുന്ന ഇവന്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചാലും ഇവൻ ഒരു കുഴപ്പമില്ല. അവർക്ക് തല്ല് കിട്ടണമെന്നാ ഇവൻ പറയുന്നത്, ഇവൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി വന്നിട്ട് പറഞ്ഞു, ദേ ജാനകി, നന്ദുവിനെ കേസിൽ കുടുക്കിയത് അനാമികയുടെ അച്ഛനും അമ്മയാ. അതിനെ അനുകൂലിക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല ഏടത്തിയും അതാണോ വിശ്വസിക്കുന്നത്? അവർക്ക് അതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഏടത്തി? അവൾമാരുടെ കയ്യിലിരിപ്പും കൊണ്ടാ അവൾമാരൊക്കെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ കയറി ഇറങ്ങുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, നന്ദു നിരപരാധിയാണെന്ന് തെളിഞ്ഞില്ലേ, പിന്നെ ഇളയമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവളെ കുറ്റം പറയുന്നത്? അവൾ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും മറ്റു പെൺകുട്ടികളെയൊന്നും ഇതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നില്ലല്ലോ. വഴി കൂടെ പോകുന്ന ആണുങ്ങളെ നിന്റെ അനിയത്തി എന്നെ തല്ലാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ അനി പറഞ്ഞു, തെറ്റ് കണ്ടാൽ നന്ദു പ്രതികരിക്കും, അതുകൊണ്ട് തന്നെ അവളൊരു SI ആകാൻ ആഗ്രഹിച്ചത്. ഓഹോ, അവളെ പുകഴ്ത്താൻ വേണ്ടി നിനക്ക് 100 നാവാണല്ലോ. മര്യാദയ്ക്ക് നീ ഉണ്ടല്ലോ അനാമികയുടെ വീട്ടിലേക്ക് പൊക്കോണ്ട്, നീ ചെല്ലുന്നില്ലെന്ന് അവർ സങ്കടം പറയുന്നുണ്ട്. അവരുടെ സങ്കടം മാത്രമല്ലേ കാണുന്നുള്ളൂ. അവളെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ എന്തുമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് അമ്മ കാണുന്നില്ലല്ലോ, അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ അനി ദേഷ്യം വന്നിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ഏടത്തി എന്താ അവനെ ഒന്ന് പറഞ്ഞ് തിരുത്താത്തത്? അവന്റെ ജീവിതം ഇങ്ങനെയായി പോകതല്ലോ ജാനകി, എനിക്ക് വലിയ വിഷമമൊക്കെ തന്നെയുണ്ട്. എന്ത് പറയാനാ, എന്താണെങ്കിലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പം അനാമിക മോളും അനിയും തമ്മിൽ തല്ലിപ്പിരിയാൻ ഞാൻ സമ്മതിക്കില്ല. എന്നിട്ട് അവരിപ്പം തല്ലുകൂടിയാണല്ലോ ജീവിക്കുന്നത്. അവർ പരസ്പരം കണ്ടാൽ കീരിയും പാമ്പുമാണല്ലോ. അതിന് അനിയെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ? അനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അനാമിക മോള് കുറച്ചൊന്ന് ഒതുങ്ങണ്ടേ, ഒതുങ്ങുമല്ലേ ചെയ്യേണ്ടത്? അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, തെറ്റ് കണ്ടു കഴിഞ്ഞാലേ സ്വന്തം മരുമകളാണെങ്കിലും തിരുത്താൻ ശ്രമിക്കണോ ഇളയമ്മേ. അതൊക്കെ എന്താണെന്ന് വെച്ചാല് ഞങ്ങൾ നോക്കിക്കോളാം, നീ ചെല്ലാൻ നോക്ക് എന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി ഓടിച്ചു വിടുവാണ് കേട്ടോ. ആരെ? നമ്മുടെ നയനെ. അപ്പൊ നയന പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങ് പോയി. അപ്പോഴത്തേക്കും നമ്മുടെ നയന പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ജാനകി പറഞ്ഞു, ഇവളെ ഒറ്റയൊരുത്തിയാ എല്ലാവരെയും തമ്മിൽ തെറ്റിക്കുന്നത്, എന്നിട്ട് ഇവളുടെ അനിയത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാ ഇവളുടെ പ്ലാന്. ദേ വ്യക്തമായിട്ട് ഒരു തെളിവില്ലാതെ എന്തിനാ ജാനകി നമ്മളെല്ലാവരും വിമർശിക്കുന്നത്? ഒരിക്കലും അനാമിക മോള് ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ല, അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാ. ആ ഉറപ്പ് ഞാൻ നിനക്ക് തന്നാ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഉറപ്പും കൊടുത്തിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോയി. ജാനകി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഇനി എന്ത് ചെയ്യും, ഇനി അടുത്ത ആരെ തല്ലി ഒതുക്കും, ഇനി എങ്ങനെ നമ്മുടെ നന്ദുവിനെ തല്ലി ഒതുക്കുന്നൊക്കെ ഓർത്തിട്ട്.
ഈ സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ഏതോ ഒരു സാറിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതെ സാറ് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിനിങ് ക്യാമ്പിൽ ആ കുട്ടീനെ കയറ്റി വിടാൻ പറ്റില്ലേ? അത് പിന്നെ പറ്റില്ല ദേവയാനി, അത് ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ആ എങ്കിൽ പിന്നെ ശരി സാർ, സത്യം പറഞ്ഞാൽ അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് ഞാൻ സാറിനെ വിളിച്ചത്. അത് സാരമില്ല, ഉടനെ അടുത്ത ക്യാമ്പ് തുടങ്ങൂല്ലോ ദേവയാനി, പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ സാറ് ഫോണും കട്ട് ചെയ്തു. നമ്മുടെ ദേവയാനി ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഇതെല്ലാം മാറി നിന്ന് നമ്മുടെ നയന കേൾക്കുകയാണേ. അപ്പം നയനയ്ക്ക് മനസ്സിലായി ആരെയോ വിളിച്ചു, റെക്കമെൻഡേഷൻ ചെയ്യാൻ തന്നെയാണ് ആരെയോ വിളിച്ചതെന്ന് നയനയ്ക്ക് മനസ്സിലായി. അപ്പൊ നയന ഒളിഞ്ഞു മാറി എന്ന് കേട്ടിട്ട് നയനയ്ക്ക് വല്ലാത്ത സംശയം. അപ്പം നയനിങ്ങനെ മനസ്സിൽ വിചാരിക്കുക, നന്ദുവിന് വേണ്ടി ഏതോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിക്കുകയായിരുന്നു അമ്മ. അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്റെ മനസ്സിൽ മറ്റൊരു സംശയമുണ്ട്, അതിന്റെ സത്യാവസ്ഥയും കൂടി മനസ്സിലാക്കിയിട്ട് വേണം അമ്മേനെ ഒന്ന് പൂട്ടാനെന്നൊക്കെ പറയല മനസ്സിൽ വിചാരിക്കുക. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ ഇങ്ങനെ ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫോൺ കണ്ട് ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ എന്തോ ഫോണിൽ കോമഡിയൊക്കെ കണ്ട് ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ചെന്നിട്ട് നമ്മുടെ നയനെ ചോദിച്ചു, അല്ല ചേച്ചി ഈ ഡിസൈൻ എങ്ങനെയുണ്ട്, കൊള്ളാമോ? കൊള്ളാലോ, നല്ല ഡിസൈൻ ആണല്ലോ, കാണാൻ നല്ല രസമുണ്ടല്ലോ. അതെ, എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു, അതാ ഞാൻ ചോദിച്ചത്. അല്ല ഇതാരാ ഡിസൈൻ ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. അല്ല ആദർശേട്ടനോട് പറഞ്ഞ ആളെ തപ്പിയെടുത്ത് തരില്ലേ? അതെ, ഈ ഡിസൈൻ ചെയ്ത് ഈ ഒരു നെക്ലേസ് കഴുത്തിലിട്ട് ആരും ശ്രദ്ധിക്കും, അതുകൊണ്ടാ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. നീ നല്ലതെന്ന് പറയുന്ന എല്ലാ അർത്ഥത്തിലും നല്ലതായിരിക്കും നയനെ, ഇതുപോലെ ഒരെണ്ണം കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നാ ഞാനിപ്പോ ചിന്തിക്കുന്നത്. സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യം ഇല്ലായിരുന്നല്ലോ എന്റെ മോക്ക്, പിന്നെ എന്ത് പറ്റി? അല്ല താല്പര്യമില്ല, പക്ഷെ ഈ ഡിസൈൻ നോക്കിയിട്ട് ഇതിന്റെ വ്യത്യസ്ത കളക്ഷൻസ് നമുക്കും ഉണ്ടാക്കാലോ. അല്ല നീ കോപ്പി അടിക്കൊന്നും അല്ലല്ലോ. കോപ്പി അടിക്കുവാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പറഞ്ഞൂടാ, നമ്മൾ കണ്ട ഡിസൈനുകൾ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ടാണല്ലോ പുതിയ ഡിസൈൻസുകളൊക്കെ നമ്മൾ രൂപപ്പെടുത്തി എടുക്കണത്. ഏതോ ഈ ഡിസൈൻ കണ്ടപ്പോ എനിക്കൊരു പ്രത്യേക അട്രാക്ഷൻ തോന്നി, ആദർശേട്ടൻ വരുമ്പം ഇതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനെ അങ്ങ് പോകും. അപ്പൊ ഇത് ദേവയാനി കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പം ദേവയാനി പതുക്കെ നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഡിസൈൻ മേടിക്കുകയാണ്. ആ ഡിസൈൻ മേടിച്ചിട്ട് ഇതെന്താ ഇവളിപ്പോ പറഞ്ഞിട്ട് പോയത്? അതെ, ഈ ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന്. ഓഹോ, അവള് വലിയ ഡിസൈനർ അല്ലേ, അപ്പൊ അവക്ക് മറ്റുള്ളവരുടെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുവോ? എന്തോ ഇതവക്ക് വലിയ താല്പര്യമുള്ള പോലെ എനിക്ക് തോന്നി, അവൾ അങ്ങനെയാ വല്യമ്മ പറഞ്ഞത്, വല്യമ്മ നല്ല അമ്മായി പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ ഡിസൈൻ നമ്മുടെ ദേവയാനിയുടെ കൈ കൊടുത്തിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പം ദേവയാനി ആ ഡിസൈൻ നോക്കിയിട്ട് ശരിയാ അവള് പറഞ്ഞത്, നല്ല ഡിസൈൻ, എന്നാൽ സിമ്പിളുമാണ്, എന്നാൽ അവൾ ഇഷ്ടപ്പെടുന്ന ഈ മാല ഉറപ്പായിട്ട് അവൾക്കൊന്ന് മേടിച്ചു കൊടുക്കണമല്ലോ, അതെങ്ങനെ മേടിച്ചു കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി നിൽക്കുകയാണ് കേട്ടോ. ഇതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആ പത്രത്തിൽ പരസ്യം കൊടുത്ത ആ ഒരു റിപ്പോർട്ടർ ഉണ്ടല്ലോ, ഒരു ലേഡി റിപ്പോർട്ടർ. അപ്പൊ ആ റിപ്പോർട്ടറിനെ നമ്മുടെ ദേവയാനി ഫോൺ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി പറയാ, മോളെ എനിക്ക് മോളെ പെട്ടെന്നൊന്ന് കാണണം. ആന്റി എന്താ ആന്റി, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ? ആ അത്യാവശ്യമുണ്ട്, ചെറിയൊരു കാര്യമുണ്ട്. അതും കണ്ട സത്യം പറഞ്ഞാല് ചെറുതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് കുറച്ച് സീരിയസ് ആയിട്ടൊരു വിഷയം തന്നെയാ.
എന്ത് വിഷയം ആന്റി? അല്ല, സീരിയസ് ആണോ? ആ, സീരിയസ് ആ. ഞാൻ ഗ്രേസിയെ വിളിച്ച് പറയാന്നാ ആദ്യം കരുതിയത്, പക്ഷേ പിന്നെ ഞാൻ മോളെ വിളിക്കാന്ന് തീരുമാനിച്ചു. അല്ല, ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ലേ ആന്റി? ഫോണിൽ കൂടി പറയാം, എങ്കിലും നേരിട്ട് കണ്ടിട്ട് പറയുന്നതല്ലേ അതിൻ്റെതായ ഒരിത്. അത് പിന്നെ ഞാനിപ്പോ പുറത്തേക്കൊന്ന് പോവും ആന്റി, ഉടനെ തിരിച്ചു വരും. എവിടെ വെച്ച് കാണണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരാം. എങ്കിൽ പിന്നെ ശരി മോളെ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ മോളെ വിളിക്കാം. ആ, ഓക്കെ ആന്റി എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണും കട്ട് ചെയ്തു. നമ്മുടെ ദേവയാനി ഫോൺ കട്ട് ചെയ്തു. ഏതായാലും ഇതെല്ലാം മാറി നിന്ന് നമ്മുടെ നയന കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. നയനയ്ക്ക് വീണ്ടും സംശയങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വർദ്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനി ആൻമരിയനെയാണല്ലോ വിളിച്ചത്. അപ്പം ആൻമരിയനെ എന്തിനായിരിക്കും വിളിച്ചത് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ആണെങ്കിൽ വേറൊരു കാര്യം മനസ്സിൽ ആലോചിക്കുക, എൻ്റെ മോൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കണം. ഏതായാലും എൻ്റെ ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ ദയയല്ലേ, അപ്പൊ അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഞാനല്ലേ സാധിച്ചു കൊടുക്കേണ്ടതെന്ന് ഇങ്ങനെ മനസ്സ് വിചാരിക്കുന്നുണ്ട് ദേവയാനി. മറു സൈഡിലോ നമ്മുടെ നയന വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടൊന്നും മനസ്സിലാവുന്നില്ല നയനയ്ക്ക്. ഇതെന്താ ഇത്, ആകെ മൊത്തത്തിലൊരു പ്രശ്നമാണല്ലോ, ഇതെന്താ അമ്മയുടെ ഉദ്ദേശം എന്നൊന്നും മനസ്സിലാവുന്ന. ആൻമേരി ആരാണെന്ന് അറിയാട്ടോ നമ്മുടെ നയനയ്ക്ക്. അപ്പൊ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്കും അന്ന് പത്രത്തിൽ TV-യിൽ പരസ്യം കൊടുത്തതും അമ്മയാണോ? എന്തിനായിരിക്കും അമ്മ ഇനിയിപ്പൊ ആൻമേരിയനെ കാണണമെന്ന് പറഞ്ഞത്? അതിന്റെ പിന്നിലും എന്തേലും കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ആൻമരീനെ കാണാനായിട്ട് നമ്മുടെ ദേവയാനി ആൻമരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആൻമരി, ആ ഇതാരാ വന്നിരിക്കുന്നത്, ആന്റിയോ, വാ ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനിനെ വിളിച്ച് അകത്ത് ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും ഇരിക്കുക. അവർ രണ്ടുപേരും ഇരുന്ന ഉടനെ തന്നെ നമ്മുടെ ആൻമേരി ചോദിച്ചു, അല്ല എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അതെ, എന്റെ മരുമകളെ അറിയാലോ, എന്റെ മരുമകളെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. നിങ്ങളുടെ മരുമകളെ ഇഷ്ടമല്ലേന്നോ? നിങ്ങളുടെ മരുമകളുടെ ഡിസൈൻസ് ഒക്കെ ഇപ്പൊ ട്രെൻഡിങ് അല്ലേ? ദേ ഈ തവണ ഈ വിഷുവിനുണ്ടല്ലോ നിങ്ങളുടെ ജ്വല്ലറി വന്ന് ആ ഡിസൈൻസ് ഒക്കെ മേടിക്കണം എന്നൊക്കെ ഓർത്തിരിക്കുക. അതെ, നിങ്ങളുടെ ഒരു സംഘടനയില്ലേ മോളെ? ആ സംഘടന, ആ അറിയാം അറിയാം. ആ, അതിന്റെ പേര് WCS. ആ സംഘടന എല്ലാവർക്കും സമൂഹത്തിൽ മികവ് കൊടുക്കുന്ന സ്ത്രീകൾക്ക് അവാർഡ് കൊടുക്കാറില്ലേ? ആ, കൊടുക്കാറുണ്ട്, അവാർഡ് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ തവണ ജൈവ കൃഷിയിൽ മികവ് തെളിയിച്ച ഒരു പെൺകുട്ടിക്ക് അവാർഡ് കൊടുത്തത്. ഓ, ഈ തവണ എന്റെ മരുമകൾക്ക് കൊടുക്കുവോ? മരുമകൾക്ക് കൊടുക്കാനോ? മരുമകൾക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കണുണ്ടോ? മരുമകളെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ? അവളെ ഞാൻ സ്നേഹിക്കാനുള്ള കാരണം ഗ്രേസിക്ക് നന്നായിട്ട് അറിയാം. അവളൊരു ഡോക്ടറാണല്ലോ. മമ്മി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അത്രയ്ക്ക് നല്ലൊരു മനസ്സുണ്ടെന്ന് ആന്റിക്ക് ചെയ്ത സഹായം അറിഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത്. നല്ലൊരു മനസ്സിന് ഉടമ തന്നെയാ. ആ നേരത്ത് ആ ഒരു സമയത്ത് തന്നെ പുരസ്കാരം കൊടുക്കണമെന്നാ ഞങ്ങൾ വിചാരിച്ചത്. അതിനുള്ള സാധ്യത മുന്നിൽ കിടക്കുകയാണല്ലോ. ഡിസൈനിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച നയന മേഡത്തിന് ബെസ്റ്റ് ഡിസൈനർക്കുള്ള അവാർഡ് കൊടുക്കട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, പിന്നല്ലാതെ അങ്ങനെ അങ്ങനെ തന്നെ കൊടുക്കണം, എങ്കിലേ അത് സ്പോൺസർ ചെയ്യേണ്ടത് ഞാനായിരിക്കും. പക്ഷെ അതൊരു കാരണവശാലും ആരും അറിയാൻ പാടില്ല. ഓഹോ, പിന്നിൽ നിന്നെല്ലാം ചെയ്യുവാണല്ലേ? പിന്നിൽ നിന്ന് തന്നെ ചെയ്യണം. വെറുതെ അല്ല മോളെ, എനിക്ക് കരള് ദാനം ചെയ്തത് ആരാണെന്ന് എന്റെ ഭർത്താവും മോനും ഉൾപ്പെടെ ആരും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്നെ അതിന്റെ പേരിൽ ഒരുപാട് കുരങ്ങ് കളിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഏതായാലും എന്നെ കുരങ്ങ് കളിപ്പിച്ചതല്ലേ. പിന്നെ എന്നെ സഹായിച്ച പെൺകുട്ടിയെ എനിക്ക് കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. പക്ഷെ അതൊരിക്കലും നടത്തി തരാൻ ആരും തയ്യാറായില്ലെന്ന് മോൾക്കറിയാലോ. ഞാൻ തന്നെയാ തെരഞ്ഞ് കണ്ടുപിടിച്ചത്. ഒരുപാട് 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 കഷ്ടപ്പെട്ട കണ്ടുപിടിച്ചത്. അതിനുശേഷം നയനയോടുള്ള എൻ്റെ വെറുപ്പ് 1000 മടങ്ങായിട്ട് വർദ്ധിക്കുക ചെയ്തത്, സ്നേഹമായിട്ട് വർദ്ധിച്ചു. പിന്നെ എൻ്റെ മുന്നിൽ നാടകം കളിച്ചവരെ പറ്റിക്കണ്ടേ, എൻ്റെ മരുമോളെ ഉൾപ്പെടെ പറ്റിക്കണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ ഈ ദേവയാനി ദേവയാനി ആയിട്ടിരുന്നിട്ട് എന്താ കാര്യം? പിന്നെ അവള് ഈ പ്രായത്തിൽ എനിക്ക് വേണ്ടി ഒരു ത്യാഗം ചെയ്തതുകൊണ്ട് എനിക്ക് അവളെ സന്തോഷിപ്പിക്കുകയും വേണം, കളിപ്പിക്കുകയും വേണം. അപ്പൊ ഇതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. എങ്കിൽ പിന്നെ പെട്ടെന്നൊരു ഡേറ്റ് ഞാൻ ഫിക്സ് ചെയ്യട്ടെ. ആയിക്കോട്ടെ, പെട്ടെന്നൊരു ഡേറ്റ് ഫിക്സ് ചെയ്യുക. അന്ന് ഫംഗ്ഷന് മോൾക്ക് കൊടുക്കുന്ന മൊമെന്റോയ്ക്കൊപ്പം മറ്റൊരു സമ്മാനം കൂടി കൊടുക്കണം. ആഹാ, അപ്പൊ സമ്മാന പെരുമഴ ആയിരിക്കുമല്ലോ. സമ്മാന പെരുമഴ എന്ന് വേണമെങ്കിൽ പറയാം. ദേ ഇത് കണ്ടില്ലേ, ഈ നെക്ലേസ് ഇതെങ്ങനെയുണ്ട്? വാവ്, സൂപ്പർ ആണല്ലോ, അമേസിങ്, സിമ്പിൾ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഇത് തന്നെ നയനമോളും പറഞ്ഞത്. ആഹാ, അത് ശരി, അപ്പൊ നയന മേഡമാണോ ഇത് ഡിസൈൻ ചെയ്തത്? ഏയ്, നയന അല്ലേ ഇത് ഡിസൈൻ ചെയ്തത്, ഒരു മാഗസീനിൽ കണ്ടിട്ട് ചേച്ചിയോട് ചെന്ന് പറഞ്ഞതാ നയന. അവര് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവളുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായി അത് ഒത്തിരി ഇഷ്ടമായി അവക്ക്. സ്വന്തം ഡിസൈൻ അണിഞ്ഞുകൊണ്ട് നടക്കാൻ ഒരു പക്ഷേ മോൾക്ക് താല്പര്യം കാണത്തില്ലായിരിക്കും. വേറെ ആരെങ്കിലും ഡിസൈൻ ചെയ്തത് അണിയാനും താല്പര്യം കാണും. ഈ ഡിസൈനിൽ ഒരു മാല പണിയിക്കണം, അത് മൂർത്തി ജ്വല്ലറി തന്നെ പണിയിക്കാലോ. ആയിക്കോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇതെനിക്ക് എൻ്റെ മോക്ക് കൊടുക്കണം. ഫംഗ്ഷൻ നടത്താനുള്ള എല്ലാ ചെലവും ഞാൻ തന്നെ വഹിച്ചോളാം, എൻ്റെ സ്പോൺസറാ. അതെ, ഞങ്ങളുടെ സംഘടനയ്ക്ക് ഒരു ഫണ്ടുണ്ട്. ആയിക്കോട്ടെ, എങ്കിലും ഈ തവണ ആ ഫണ്ട് നിങ്ങൾ എടുക്കണ്ട, ഞാൻ എടുത്തോളാം. പിന്നെന്താ ആന്റി ഞങ്ങൾക്ക് പ്രയാസം, ഞങ്ങളത് ചെയ്തോളാം, ഞങ്ങള് ആ ഫംഗ്ഷൻ നടത്തിക്കോളാം. ആന്റിക്ക് മരുമകളോട് ഇഷ്ടമുണ്ടെന്ന് മറ്റാർക്കും അറിയില്ലല്ലോ, അതുകൊണ്ട് ആന്റി ഫംഗ്ഷന് വരാതിരിക്കുവോ? എനിക്ക് വരാൻ പറ്റില്ല മോളെ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിടിക്കപ്പെടില്ലേ. പിന്നെ മറഞ്ഞു നിന്നെങ്കിലും ആ ഫംഗ്ഷൻ കാണുന്നുണ്ട്, എൻ്റെ മോളുടെ സന്തോഷം കാണുന്നുണ്ട്. ആ, എങ്കിൽ പിന്നെ അതിനുള്ള അവസരം ഒരുക്കാം എന്നിങ്ങനെ പറയാം. അപ്പൊ ഇതൂടെ കേട്ടപ്പോ നമ്മുടെ ദേവി എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ നാളെ ഫംഗ്ഷൻ കാണുമായിരിക്കാം. നാളെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ നയനിയും ദേവയാനിയും തമ്മിൽ കരഞ്ഞു കെട്ടിപ്പിടിച്ച് സത്യങ്ങളൊക്കെ അറിയുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പൊ മിസ് ചെയ്ത് കളയരുത് എല്ലാവരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.